നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നുണ്ടോ ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെ അടയാളമായ നമ്മുടെ നെൽക്കതിര്, അതായത് കേരളത്തിന്റെ നെല്ലറ എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് ആ നെല്ലറ വെച്ച് പാലക്കാട്ടുകാരിയാണോ ചേച്ചി?
അതെ അതെ, ഞാൻ കൊല്ലങ്കോട്.
ആണോ? കൊല്ലങ്കോട്, ആണ് കൊല്ലങ്കോട്ടുകാരി. അതിന് പറയണ്ടല്ലോ. അതിനും ആ നെല്ലിൽ നിന്ന് തന്നെ വലിയൊരു സമ്പാദ്യം കണ്ടെത്തുന്ന ഒരു ചേച്ചിയുണ്ട്, ഗിരിജ ചേച്ചി. ഗിരിജ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അന്നേരം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
അങ്ങനെ സുഖമായി പോകുന്നു.
സുഖമായി പോന്നു. അതായത് ഈ ഒരു സംഭവം വ്യത്യസ്തമായ ഒരു മേഖലയിലോട്ടാണ് വന്നേക്കുന്നത്.
അതെ അതെ അതെ.
ഇതിനകത്ത് വേറെ ആരും അങ്ങനെ കൈ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, വളരെ റയറാണ്.
വളരെ റെയർ മാത്രമല്ല, വളരെ ഐശ്വര്യമുള്ള ഒരു കാര്യമാണ്.
അതെ.
പക്ഷെ ഇതിനകത്ത് ഒത്തിരി കഷ്ടപ്പാടുണ്ടല്ലേ?
ആ, കഷ്ടപ്പാടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങളൊന്ന് ഇങ്ങനെ.
കഷ്ടപ്പാട്, ആ കഷ്ടപ്പാടിന്റെ സുഖം അനുഭവിച്ചു തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ.
ഇതിനകത്ത് ആദ്യം എന്തെങ്കിലുമൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അല്ലേ?
നമ്മുടെ കൃഷി, നമ്മുടെ പണിക്കാര്, നമ്മൾ ചെയ്യണം. വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അങ്ങനെ കുഴപ്പമില്ല, കുഴപ്പമില്ല, സുഖമായി.
എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പൊ ഓർഡറൊക്കെ? ആ,
ഒരുവിധമൊക്കെ നമ്മളിങ്ങനെ ഈ തട്ടിമുട്ടി പോണ പറയുന്നത്.
ചുമ്മാ അങ്ങനൊന്നും പറയാതെ, ഇത് എനിക്കറിയാം. ഒരു ദിവസം എത്ര കൊറിയർ ഉണ്ട് ചേച്ചി? ആ, കുറഞ്ഞത് ഒരു മാസം എത്ര കൊറിയർ പോകുന്നുണ്ട്?
അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ചോദിച്ചാ എന്താ പറയാ.
നല്ല അടിപൊളിയായിട്ട്. കാരണം ഞാൻ നമ്മളെ ഇപ്പൊ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് ചേച്ചി കൊറിയർ?
ഡൽഹി വരെ.
ഇന്ത്യക്ക് വെളിയിലൊക്കെ പോയിട്ടുണ്ടോ?
ഇന്ത്യയിൽ അത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അന്നേരം നമ്മള് അമേരിക്ക വരെ പോയിട്ടുണ്ട്.
അമേരിക്ക എത്തി.
ഏഴാം കടൽ കടന്ന് സാധനം പോയിട്ടുണ്ട്.
അതെ.
USA, Malaysia, അങ്ങനെ എവിടൊക്കെ ചെല്ലാമോ അവിടെ എല്ലാം ഗിരിജ ചേച്ചിയുടെ കൈയൊപ്പ് ചെന്നിട്ടുണ്ട്, സിഗ്നേച്ചർ ചെന്നിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ നെൽക്കതിര് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതല്ല, നമ്മൾ നെൽക്കതിര് കുത്തി ആഹാരം കഴിക്കാനേ പഠിച്ചോളൂ. ചേച്ചി അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാം, അതും കൊണ്ട് ചേച്ചി ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റി. അത് നമ്മൾ ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
നമസ്കാരം.
ഇവിടെ ഇങ്ങനെ ഈ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയൊക്കെ നടുക്കങ്ങ് നിൽക്കുക. അതായത് നെൽമണികള്, കതിര് എന്നൊക്കെ പറഞ്ഞ ഒരു ഐശ്വര്യമാണ്.
തീർച്ചയായും.
അത് എവിടെ നിന്ന് ഇങ്ങനെ ഒരു ഐഡിയ ചേച്ചിക്ക് വന്നു?
വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോ തുടങ്ങിയ ഒരു പരിപാടിയാണ്.
എത്ര കാലമായി കാണും ചേച്ചി തുടങ്ങിയിട്ട്?
ഇതൊക്കെ തുടങ്ങിയിട്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന കാലം മുതലേ ഉണ്ട്.
ആഹാ.
അപ്പൊ ചെറിയ തോതിൽ ഇങ്ങനെ നമ്മള് ഫ്രണ്ട്സുമാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ കൊടുക്കാൻ പോലെ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കും കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ അത്
ഈ കുട്ടികളുടെ കാലം എന്ന് പറയുമ്പോഴേ എന്നാലും എത്ര വർഷമായി കാണും?
ഒരു 17, 18, 19 വർഷമൊക്കെ ആവും.
19 വർഷത്തോളം ആവുന്നുണ്ട്.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയപ്പോ മുതൽ ചെയ്യാം. ഒറ്റയാണേ. അപ്പൊ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയാവും.
ആ ആഹാ
അപ്പൊ ഒരു തുണയ്ക്കൊരു കുട്ടിയെ കിട്ടിയ വിരോധമില്ലാതെ തന്നെ അങ്ങനെ ആ ഒരു കുട്ടിയെ വെച്ച് തുടങ്ങിയതാണ്.
ആഹാ
അപ്പൊ ഒരു സഹായിയായി, അവര് ഒരു വൈകുന്നേരം വരെ ഒരു തുണിയായി.
ആഹാ.
അതാണ് നമ്മുടെ.
അല്ല, ഈ ഒരു ഐഡിയയിലേക്ക് എങ്ങനെ വന്നു?
നമുക്ക് കൃഷിയുണ്ട്. അപ്പൊ കൊയ്തോണ്ട് വന്ന് ഇടുന്ന കാണുമ്പോ നമുക്കൊന്ന് ചെയ്ത് നോക്കാന്ന് തോന്നും.
ആ ആ ആഹാ.
അങ്ങനെ തുടങ്ങിയതാണ്.
ഇത് തിരഞ്ഞെടുക്കുന്ന നെല്ല് പ്രത്യേക സൈസ് നെല്ലുകൾ വല്ലതും ആണോ?
ആ, വെള്ള നെല്ലാണ് ഉപയോഗിക്കാറ്.
വെള്ളം വെള്ളാലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പച്ചരി അങ്ങനെയുള്ളതാണോ?
ഉപയോഗിക്കും. പച്ചരിക്ക് ഉപയോഗിക്കുന്ന വെള്ള നിറത്തിലുള്ള നെല്ലുണ്ടല്ലോ, മട്ട ഉപയോഗിക്കില്ല.
ആ ഹാ മട്ട.
മട്ടയാകുമ്പോൾ കളറ് കുറച്ച് കുറവായിരിക്കും.
ആ ഹാ
അതുകൊണ്ട് വെള്ള നെല്ല് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ.
ഒത്തിരി ദാണ്ട് ഇതൊക്കെ ഒത്തിരി വലുതാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ. അതൊക്കെ ശരിക്കും ഒരു വീട്ടിന്റെ ഡ്രോയിങ് റൂമിൽ വെക്കുകയാണെങ്കിൽ പിന്നെ എല്ലാവരുടെ ശ്രദ്ധയും ഇതിലോട്ടായിരിക്കും വരിക.
ആ ഹാ ആ ഹാ അതെ.
വേറെ ഒന്നിലും പോയില്ലെങ്കിലും അത്രയും
അല്ല, ഇതിനകത്ത് പല വീടുകളിലെ ഫ്രണ്ടിലൊക്കെ ഇട്ടേക്കുന്നത് ഒന്ന് ഐശ്വര്യം, രണ്ട് വേറെ എന്തെങ്കിലും ലക്ഷ്യം ഇതിനകത്തുണ്ടോ?
ലക്ഷ്യമില്ല. കിളികൾക്കൊരു ഭക്ഷണം കൊടുക്കുക പറഞ്ഞിട്ട് ആ ഒരു ഉദ്ദേശത്തിൽ തൂക്കുന്നവരുമുണ്ട്.
ആ ഹാ ഹാ
ഒരു കുട്ടി പൂനെന്ന് മാസം 3 എണ്ണം വെച്ച് അവൾ കൊണ്ടുപോകാറുണ്ട് ഇത് കിളികൾക്ക് കൊടുക്കാനായിട്ട് മാത്രം.
അത് ശരി. ആ കിളികൾക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്തത്, എന്നിട്ട് വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന്.
അതെ, ഫ്രണ്ടിൽ ഇങ്ങനെ മരമുണ്ട്, അതിൽ കൊണ്ട് കെട്ടി തൂക്കിയാൽ നിറയെ തത്ത വരും.
ആ ഹാ
എന്നിട്ട് അതൊക്കെ ഫോട്ടോ ഒക്കെ ഇട്ടത്
അത് ശരി. എവിടെയാ സ്ഥലം?
പൂനെ
ആ ഹാ അത് ശരി. ഇവിടുന്ന് കൊണ്ടുപോകും അതോ കൊറിയറാണോ?
കൊണ്ട് കൊറിയറാണ്. അപ്പൊ ഞങ്ങൾ കുറച്ച് നെല്ലും കൂടി, നെല്ലും അരിയൊക്കെ വെച്ച് കൊടുക്കും
അത് ശരി. ആ ഹാ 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 ഇതിന്റെ ഇതിനൊക്കെ എങ്ങനെയാ ചേച്ചി ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
ഓരോരുത്തരുടെ റേറ്റ് വലിപ്പത്തിനനുസരിച്ച്. കമ്മൽ രൂപത്തിലുള്ളതാണ്, ലോലാക്ക് എന്നാണ് ഇതിന്റെ.
ലോലാക്ക്, പഴയ ലോലാക്ക് കമ്മലല്ലേ?
അതെ, ആ അതെ അതെ. തേക്ക് അല്ല, അതെ തേക്കിലാണ്.
ഇത് തേക്ക് തടിയില്ലേ ചെയ്ത്? ആ ഹാ
പിന്നെ വെൽവെറ്റ് കൊടുത്തിട്ട് ഇത് നല്ലൊരു
ഇതൊക്കെ നമ്മള് വീടിന്റെ ഹാളിലൊക്കെ ഫിറ്റ് ചെയ്യാനായിരിക്കും അല്ലേ?
ഹാളില് ചുമരില് വെക്കാം.
ആ ഹാ ആ ചുമ.
വാൾ ഡെക്കറായിട്ടാവുമ്പോ ഹുക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചുമരില് രണ്ട് ആണി കൊടുത്തിട്ട് അങ്ങനെ വെക്കാം.
ഓ, ഇതിന് ആണിയൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
ഹൂക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ഇതാകുമ്പോ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ഹുക്ക് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ പ്രശ്നമില്ല.
ആ ഹാ ഹാ അതെ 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 അതെ.
നെല്ലിന് നെല്ലുമായി, മഹാലക്ഷ്മിയാണല്ലോ നെല്ല്. അപ്പൊ അവിടെ വെച്ച് നല്ലൊരു സൈറ്റ് ആയിരിക്കും ഈ സാധനം അവിടെ ഇരിക്കുന്നത് കാണുമ്പോ. പല ചിത്രങ്ങളും വെക്കുന്നതിൽ നിന്നും ഡിഫറെന്റ് ആണല്ലോ.
തീർച്ചയായിട്ടും.
ചുമര് കേടുവരുത്തണ്ടെന്നുള്ളവർക്ക് സ്റ്റാൻഡായിട്ട് ഡ്രോയിങ് റൂമിൽ തന്നെ
ആ ഹാ ഈ സ്റ്റാൻഡ് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഈ സ്റ്റാൻഡോടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉണ്ടാക്കിയതാണ്. അതെ, സ്റ്റാൻഡോടെ കൊടുക്കും.
ആ ഹാ
പിന്നെ വാതിലിൽ വെക്കാനായിട്ട് ഇതാ ഇങ്ങനെ, ഇത് വാതിലിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കാം.
ആ ഈ കട്ടളയുടെ ഇല്ലയോ?
കട്ടിലയുടെ ഫ്രണ്ടിലായിട്ട് ഇതിങ്ങനെയും കൊടുക്കാം.
ആ ഹാ
അപ്പൊ ഫ്ലാറ്റിലിരിക്കുന്നവർക്ക് പുറത്ത് തൂക്കിയാ കാണില്ലല്ലോ.
ആ ഹാ ഹാ ഹാ
അപ്പൊ അവർക്ക് ഉള്ളിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ രൂപത്തില് ഒരേ ഐറ്റമാണ് നമ്മൾ.
ഇത് രണ്ടും ഒരു ഐറ്റം തന്നെ അല്ലയോ? ഒരു ഐറ്റം ഒന്ന് റൗണ്ടിൽ നമ്മൾ ചുറ്റിയിട്ട്.
അതെ അതെ, സ്റ്റാൻഡിൽ കൊടുക്കുന്നു. ഇതിൽ ലൈറ്റ് വേണമെങ്കിൽ കൊടുക്കാം.
ആ ഹാ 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 ടേബിൾ ലാമ്പ് പോലെ ഇല്ലേ?
അങ്ങനെ അതെ, അങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇത് മാറി
ആ ഇത് ഗ്രീനിനകത്ത് ആ ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ട്.
പക്ഷേ ഈ ഐറ്റം ഒന്ന് തന്നെ അല്ലേ വരുന്നത് അല്ലേ?
അതെ അതെ, ഐറ്റം ഒന്നാണ്, കളറ് മാത്രം ഡിഫറെന്റ് ആയിട്ട് ഒരാൾ വേണം പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തതാണ്.
ആ ആ ചെയ്ത് വെച്ച് ഓർഡർ അനുസരിച്ച് ചെയ്ത് വെക്കുന്നത് അല്ലേ?
അതെ അതെ. അപ്പൊ അവര് ഏതാ പറയുന്നത് അത്.
നമ്മളിവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ചേച്ചി? ഇപ്പൊ ഒത്തിരി ഐറ്റം ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ആനപ്പട്ടം, തിടമ്പ് പുതിയ സംഭവമാണിത്.
ദാണ്ട് ഇതൊരു പുതിയ സംഭവമാണല്ലോ. ആനപ്പട്ടങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് നെറ്റിപ്പട്ടം ഇല്ലേ?
ഇത് മയിൽ.
അത് നെറ്റിപ്പട്ടം.
അതെ അതെ, നെറ്റിപ്പട്ടമാണ്, ആണ്.
ഇത് മയിൽപ്പീലിയാണ്. ആഹാ.
ഈ പണി മുഴുവൻ കഴിഞ്ഞില്ല, നിങ്ങൾ വരുന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങൾ മതിയാക്കി. അതിങ്ങനെ കുറച്ചുകൂടി ഒരു ലെയറും കൂടി മുത്തൊക്കെ വെക്കാനുണ്ട്.
ഒരു ലെയറും കൂടെ വരുന്നുണ്ടല്ലേ?
ഇതൊക്കെ ഒരുവിധം ചെറിയ സൈസാണ്.
ആ ഹാ ഹാ.
ഇതിനും വലിപ്പം കൂടുന്നതിനനുസരിച്ചാണ് അതിന്റെ ഭംഗിയുള്ളൂ.
ആ ഹാ ഹാ.
ഓരോന്നിനും അങ്ങനെ വലുതായി വലുതായി ആ വലിപ്പം അവിടെ കാണുന്ന ഈ വലിപ്പം എത്തുമ്പോൾ നല്ല ഭംഗിയാകും.
ആ, ഇതൊത്തിരി വലുതാ ഇതല്ലേ?
അതെ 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 അതെ.
ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് വലിപ്പം ഉള്ളത്.
ആ, ഇതിൽ വലിപ്പം ഞങ്ങള് താഴത്തെ ഹാളിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട് നമുക്ക് മാത്രം.
ഇത് വലിപ്പം വരുന്നുണ്ടോ? നമുക്ക് വേണ്ടി മാത്രം വെച്ചിട്ടുണ്ട്.
ഇല്ല, ഇത് ഫുൾ കതിരാണ്, ഉള്ളിലൊന്നും ഗ്യാപ്പൊന്നുമില്ല, ഫുള്ളായിട്ടും കതിര് മാത്രമാണ്, എല്ലാം കതിരാണ്.
ആഹാ. ഇതിനടിയിലെല്ലാം കതിരാ അല്ലേ?
അതുകൊണ്ട് നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടാവും.
ആ. ഇത് നമ്മൾ ഈ കൊറിയർ സർവീസ് ചെയ്യുമ്പോഴൊക്കെ കംപ്ലൈന്റ് വരുമോ അങ്ങനെ വല്ലോ?
ചെറുതായിട്ട് വരും. DTDCയിലാണ് ഞങ്ങൾ, അങ്ങനെയല്ല, പ്രൊഫഷണൽ കൊറിയറിലാണെങ്കിൽ അയക്കുക. പക്ഷെ അത് പോകുമ്പോൾ ഒരു ചെറിയ കൊഴിച്ചിലൊക്കെ വരും, ഒന്നും ഇല്ല എന്ന് പറയില്ല. പക്ഷെ KSRTC ഒക്കെ ആകുമ്പോൾ അന്നേക്ക് അന്നേ കിട്ടുന്ന രൂപത്തിലാകുമ്പോൾ വലിയ പ്രശ്നം വരില്ല. അപ്പോൾ
ഇതിപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണമെങ്കിൽ ചേച്ചിയുടെ നമ്പർ കൊടുക്കുക. അന്ന് ഈ നമ്പർ കൊടുത്താൽ പോലും ഇത് നിങ്ങൾ ഏത് രീതിയിൽ എങ്ങനെ ഇത് കസ്റ്റമർ നിങ്ങളുമായിട്ട് സമീപിക്കേണ്ടത് എങ്ങനെയായിരിക്കും?
ഓൺലൈൻ വാട്സപ്പ് മുഖേന.
വാട്സപ്പ് മുഖേന. അതായത് നിങ്ങൾ മോഡൽ കാണിച്ചു കൊടുക്കുമോ?
അതിൽ ഫോട്ടോസും അതിൻ്റെ പ്രൈസും ഇട്ട് കൊടുക്കും.
ഫോട്ടോസും അതിൻ്റെ പ്രൈസും.
ഹൗസ് വാമിങ് ഗിഫ്റ്റ് കൊടുക്കാൻ അപ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടണം പറയും, അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ആ ശരി.
ഇങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ ഇതൊക്കെ പറഞ്ഞ ഒരു 10 ദിവസം സമയം എടുക്കും.
എടുക്കും. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കും. അതെ അതെ.
അല്ല കസ്റ്റമൈസ് ചെയ്ത് അവർ തന്നെ പറയുവാണെങ്കിൽ 10 ദിവസത്തെ.
ഒരു അതെ. അതുപോലെ ഇത് ഇത്ര ഇത് അടിക്കണക്കാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ വാതിലിന്റെ വിഡ്ത്ത് 3.5 അടി 4 അടി 5 അടി, അപ്പൊ അതിനനുസരിച്ച് ചെയ്യണമല്ലോ. അതും അതുപോലെ സമയമെടുക്കും.
അന്ന് അവരും ആ അളവ് കറക്റ്റ് ചെയ്തെങ്കിലേ അതിന് ഭംഗി കിട്ടൂ അല്ലേ?
അതെ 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 അതെ.
അല്ലെങ്കിൽ ചില പകുതിയായിട്ടേ കിടക്കും.
അതെ അതെ.
ആ ശരി. അത്
അവര് വിഡ്ത്ത് എടുത്തിട്ട് വേണം അതിന്റെ അളവ്.
പൊഴിഞ്ഞു പോവാതിരിക്കാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
ട്രീറ്റ്മെന്റ് പറഞ്ഞാൽ കൊയ്തതും 10 ദിവസം നല്ല പോലെ ഉണക്കും. അതാണ് മെയിൻ ട്രീറ്റ്മെന്റ്. മഞ്ഞത്തും വെയിലത്തും എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും. മഞ്ഞും നല്ലോണം കൊള്ളണം, വെയിലും കൊള്ളണം.
ഈ കൊയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം
വെയിലോട് കൊയ്ത് കഴിഞ്ഞ ശേഷം നല്ല കണ്ടത്തിൽ തന്നെ
കണ്ടത്തിൽ തന്നെയാണോ ചെയ്യുന്നത്?
അവിടെ തന്നെ ഇട്ട് ഉണക്കും.
ആ.
അതിനാണ് നിറയെ പണിക്കാർ വേണം പറയുന്നത്. തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് ഉണക്കി പിന്നെ അതിനെ ക്ലീൻ ചെയ്ത് വൈക്കോലൊക്കെ മാറ്റി പിന്നെയും ഉണക്കും.
ഓ, പിന്നെ ഓ അത് ശരി.
എന്നിട്ടാണ് സൂക്ഷിച്ച് വെക്കുക.
പിന്നെ നമ്മളിത് സംഭരിച്ച് വെക്കുവാ ചെയ്യുന്നത് അല്ലയോ?
അതെ അതെ അതെ.
അത് ഈ കതിരോട് ഇങ്ങനെ വെക്കുവോ അതോ കറ്റിയോടെ വെക്കുവോ?
കറ്റിയോടെ വെക്കും.
കറ്റിയോടെ. നമ്മളിപ്പം കറ്റിയോടാണോ ഈ സ്റ്റോക്ക് ചെയ്തേക്കുന്നതല്ല. എന്നിട്ട് ഓർഡർ അനുസരിച്ച്
എന്നിട്ട് ഇവിടെ അല്ല, എന്നിട്ട് അത് ഡെയിലി പണിക്കാർ വന്ന് അത് പാടാക്കി ക്ലീൻ ചെയ്തെടുത്ത് പിന്നെ കുറേശ്ശെ പിന്നും പിന്നെ കുറച്ച് പേര് കെട്ടും. അങ്ങനെ ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്.
നമുക്കിവിടെ വേറെ ചേച്ചി അല്ലാതെ പണിക്കാരുണ്ടോ?
പണിക്കാരുണ്ട്, 5 പേരുണ്ട്.
എത്ര പേരുണ്ട്? കറക്റ്റ് സ്ഥലം എന്ന് പറയാം.
ഇത് പാലക്കാട് തേങ്കുറിശ്ശിയാണ്. ഇപ്പോൾ എക്സാക്ട് പ്ലേസ് പറഞ്ഞാൽ ലുലു മാളിന് 3 കിലോമീറ്റർ അടുത്താണ്.
വളരെ എളുപ്പം ഇപ്പം പറയാം.
അതെ അതെ.
ഏറ്റവും എല്ലാവരും അറിയപ്പെടുന്നത് അതാണല്ലോ.
അതെ അതെ.
കൊല്ലല്ലൂർ നിന്ന് 3 കിലോമീറ്റർ അവിടെ നിന്ന് വരുന്ന ആ റോഡിൽ തേങ്കുറിശ്ശി, തേങ്കുറിശ്ശി പഴയ പോസ്റ്റ് ബസ് സ്റ്റോപ്പിന് അടുത്താണ് വീട്.
ആ ഉം ഉം ഉം.
അതിലങ്ങനെ കൊണ്ട് പാക്കിങ് ചെയ്തിട്ട് അവിടെ എത്തുമ്പോൾ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ
ആ, ചമ്മിരിക്കും. ആ ഹാ ഹാ ഹാ
അപ്പൊ അതൊന്ന് നിവരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കി വിടുക, ഇങ്ങനെ ഒന്ന് കറക്കി വിട്ടാൽ തന്നെ അതൊന്ന് അതെ അതെ അതെ
ആ ഹാ ഹാ ഹാ. ആ ഉടക്കങ്ങ് മാറും അല്ലയോ? അത് ശരി. അന്നേരം ഇത് പാഴ്സൽ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഇതൊരു സൈഡൊക്കെ അമുങ്ങി പോകാൻ സാധ്യതയുണ്ട്.
അതെ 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 അതെ
ആ അമുങ്ങി പോകാൻ സാധ്യതയുണ്ടെങ്കിൽ കയറേൽ ഇങ്ങനെ പിടിച്ചിട്ട് നല്ലതുപോലെ കറക്കി വിട്ട് കഴിഞ്ഞാൽ
ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ഇങ്ങനെ കറക്കി വിടുക. ഉള്ളില് ചില മണിയൊക്കെ കൊഴിയും, എന്താണെങ്കിലും ബോക്സിലാക്കി പോകുന്നതല്ലേ, അപ്പൊ അതും വീണ് പോകും.
ആഹാ ആഹാ ഹാ ഹാ
എന്നിട്ട് ഇതിൽ വല്ല ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്താ കട്ട് ചെയ്ത് വിട്ടു കോഞ്ചലായിട്ട് നിൽക്കും, ഇങ്ങനെ കൊഴിഞ്ഞു പോയതേ.
ആഹാ. ഏത് ആ ഓ, പക്ഷെ ഇത് നല്ല തിക്കാ അല്ലയോ?
ഇപ്പൊ ഇല്ല, പെർഫെക്റ്റ്. അതാ പറഞ്ഞത്. അപ്പൊ ആ കോഞ്ചല് പോലെയുള്ളത് കാണാൻ ഭംഗിയുണ്ടാവില്ലല്ലോ, അപ്പൊ അതൊന്ന് കട്ട് ചെയ്തിട്ട് തൂക്കിയാൽ കറക്റ്റ് ആയിരിക്കും.
ആഹാ ആഹാ ഹാ ഹാ.
നമ്മുടെ ഇവിടെ തൂങ്ങുന്നത് 20 വർഷമായി, ഒന്നും കേടേ വന്നിട്ടില്ല.
20 വർഷം കേട് വന്നിട്ടില്ല. ആഹാ.
എന്തെങ്കിലും കിളി വന്ന് കടിക്കുകയോ കുട്ടികൾ അടിക്കുകയോ ചെയ്താൽ മാത്രമേ അതിനൊരു ഡാമേജ് വരൂ.
പൊഴിയൂ പൊഴിയൂ. ഇതിന് നമ്മൾ ഈ വാർണിഷോ അങ്ങനെ വല്ല പരിപാടി വല്ലതും ഉണ്ടോ?
ഒന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്തില്ല. ഈ കച്ചിയൊക്കെ കറക്റ്റ്. ഇത് കച്ചിയല്ലേ ഇത് വരുന്നത്?
അതെ
ഇതിന്റെ ആദ്യ രൂപം ഇതാ അല്ലേ?
അതെ അതെ അതെ.
ആ ഹാ ഹാ ഹാ
ഇതിനെ എന്നിട്ട് ഇത് ഈ ഇതെല്ലാം മാറ്റും.
ആ ഹാ.
എന്നിട്ട് ഇതിന്റെ തണ്ട് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ അതുപോലെ നല്ല കതിര് മാത്രം എടുക്കും. അതിനെ ഉപയോഗിച്ചാണ് ഞങ്ങളത്
ഇത് അന്ന് നല്ല കതിര് മാത്രം എടുക്കുന്നത്.
എടുക്കണം.
യഥാർത്ഥത്തിൽ ഇതിനകത്തൊരു വലിയൊരു അധ്വാനം ഉണ്ടല്ലയോ?
അതെ അതെ, നല്ല പ്രോസസ്സ് നല്ലോണം വേണം.
നല്ല പ്രോസസ്സിങ് മാത്രമല്ല, ഇതൊരു അലർജി ഉള്ളവർക്കൊന്നും ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, പൊടി.
ഈ കറ്റ എന്ന് പറയുന്നത് എല്ലാരെയും കൊണ്ടൊന്നും കൈകാര്യം ചെയ്യാൻ ഒക്കത്തില്ല.
അതെ അതെ അതെ. എന്ന് വേണം പറഞ്ഞപ്പോ തട്ടിക്കൂട്ടി ഞങ്ങൾ ചെയ്തതാണ്.
ആ
നന്നായി വലിച്ചു മുറുക്കി, അല്ലെങ്കിൽ അഴിഞ്ഞു പോയില്ലേ.
ആ ഹാ ഹാ
അപ്പൊ നല്ലോണം മുറുക്കി നീളം കൂടുതൽ പിന്നുമ്പോഴാണ് നല്ല വട്ടം വരുന്നത്.
ആ ഹാ അത് ശരി.
അത് എത്ര അടി, 60 അടി 80 അടിയൊക്കെ പിന്നണം. ആ വലിപ്പുണ്ടാക്കുന്നത്.
ആ ഹാ
എങ്ങാനും പിന്നല് കട്ടായി പറഞ്ഞാൽ അത് അവിടെ വെച്ച് കട്ടാക്കും.
ആ ഇത് അന്നേരം ലാസ്റ്റ് മുട്ടുസൂചി വെച്ച് പ്രസ് ചെയ്യുമോ അല്ലയോ? ആ ഹാ. എവിടാന്ന് പോലും കണ്ടുപിടിക്കത്തില്ലല്ലേ? എവിടാണെന്ന് പോലും കണ്ടുപിടിക്കത്തില്ലല്ലേ?
കയറ് കെട്ടും.
ആ ഒരു ഇതും കൂടെ നോക്കുന്നല്ലേ?
അതൊരു ഭംഗിക്ക് വേണ്ടി. നമ്മൾ കളർഫുള്ളായി.
അലക്കട്ടെ.